നമ്മളൊരു കുറ്റകൃത്യം ചെയ്തു, ആരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ഒരു സാക്ഷിയുമില്ല. ആ കുറ്റകൃത്യം ഒരാളും കണ്ടിട്ടില്ല. ആരെങ്കിലും വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നീ ആ കുറ്റകൃത്യം ചെയ്തോ എന്ന് ചോദിച്ചാൽ നമ്മളുടെ ശിരസ് കുനിഞ്ഞു പോകും. എത്ര ശ്രമിച്ചാലും നമ്മളുടെ ശിരസ് കുനിയും, തല കുനിച്ചു പോകും. എന്താണ് ഈ പ്രതിഭാസം എന്നറിയോ? എന്തുകൊണ്ടാണ് നമ്മൾ ശിരസ് കുനിക്കുന്നതെന്നറിയോ? അതാണ് ഈ പ്രകൃതിയുടെ ദൈവികമായിട്ടുള്ള വൈഭവം. എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാളിരിപ്പുണ്ട്. ഏഴാം ആകാശത്തിന്റെ മുകളിലല്ല ആ ആളിരിക്കുന്നത്. ആ ആളിരിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഉയർന്ന തലമായിരിക്കുന്ന തലയിലാണ്. അദ്ദേഹമാണ് നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്, ആത്മശക്തി. അദ്ദേഹമാണ് ബ്രഹ്മകപാലത്തിനകത്തിരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ്. ആ ഹെഡിനകത്തിരുന്ന്, ആ ബ്രഹ്മകപാലത്തിലിരുന്ന് ആ ശക്തി, ആത്മശക്തിയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ തലയിലുണ്ടെന്ന് ഇങ്ങനെ കുനിച്ച് കാണിക്കുന്നത്.